അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അതായത് ഹരിയാനയിൽ വന്നിട്ടുള്ള എൻ്റെ വിഷുവും കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് കണി കണ്ടിട്ട് വന്നാലോ ആദ്യം. അടച്ചു പാടാ. വേഗം പിള്ളോ, കണ്ണടച്ചെടുത്തോണ്ടേ.
Vishu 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 vishu.
വിഷുക്കണിയാണണ്ടേ? തക്കടൂന് വിത്തുക്കണിയാണണ്ടേ? ഇന്നലെ എന്നോട് പറഞ്ഞ അമ്മേ എന്നെ രാത്രിയിലേ വിളിക്കണേന്ന്. കൈ വയ്യെങ്കി എടുക്കണ്ടേ. മിച്ചുവിൻ്റെ കൈക്ക് ചെറുതായിട്ടൊന്ന് വണ്ടിയിൽ നിന്ന് വീണായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വേദനയുണ്ട്. ഇതെന്തോ മുടിയൊക്കെ ഇങ്ങനെ കിടക്കുന്നേ? ഇതെന്തോ ഇത്? അമ്മടെ താമിനോന് കൈനീട്ടം തന്നില്ലല്ലോ അമ്മ. അമ്മടെ താമിനോന് കൈനീട്ടം തന്നില്ലല്ലോ അമ്മ. കൈ നീട്ടിക്കേ, നീട്ടിക്കേ. ഹാപ്പി വിഷു, ഹാപ്പി വിഷു പറഞ്ഞേ. ഹാപ്പി വിഷു. ആ ഇനി വാ. കിടന്നോ കിടന്നോ ചക്കര, കിടന്നോ കിടന്നോ. അച്ഛൻ്റെ കൈനീട്ടം. മക്കള് പോയി കിടന്നോ.
Good night.
Good night. Oh.
विश्वं सुरनरखगो भोगि गन्ध लोकसुखो विभ्रमचक्षुषे चक्षुषे सर्वलोकानां वेङ्कटेशाय मङ्गलम्। श्री वेङ्कटेशाय मङ्गलम्।
വിഷുവായിട്ട് രാവിലെ വെളുപ്പിന് എല്ലാവരും എണീച്ച് തൊഴുതിട്ട് പിന്നെ കിടന്നുറങ്ങി. ഞാനിപ്പോൾ രാവിലെ എണീച്ച് കുളിച്ച് ഇട്ടൊക്കെ വന്നേ ഉള്ളൂ. വൈകിയ മിച്ചമൊക്കെ പിന്നെ കിടന്നുറക്കുക. ഇനി രാവിലത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് ദോശയും സാമ്പാറാണ് കേട്ടോ. സാമ്പാർ ഇച്ചിരി കട്ടിയായി, എനിക്ക് ഇച്ചിരി കുറുകിയിരിക്കുന്ന ഇഷ്ടം. പിന്നെ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇതാക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ചോറ്, പിന്നെ ബാക്കിയുള്ള കറിയൊക്കെ ഉണ്ടാക്കുന്നൊന്നും എടുക്കാനുള്ള സമയമില്ലായിരുന്നു. ഒരു ഓട്ടമായിരുന്നു, എങ്ങനെ ഒരു ഓട്ടം. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളെങ്കിലും ഇതെല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കൊരു സമയം എടുക്കത്തില്ലേ, അങ്ങനെ ഒരു ഓട്ടമായിരുന്നു. അങ്ങനെ ഓട്ടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇലയൊന്നും കിട്ടില്ല കേട്ടോ. ഇവിടെ ഈ ഹരിയാനയിൽ ഇലയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടായിരിക്കും, നമ്മളത്ര വലിയതായിട്ടങ്ങോട്ട് എന്താ പറയുക നിരീക്ഷിക്കാൻ പോയില്ല. അപ്പോൾ ഉള്ളതൊക്കെ കൊണ്ട് ഓണം പോലെ വിഷു ആഘോഷിക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. അവിയൽ, തോരൻ, പരിപ്പ്, പിന്നെന്താ സാമ്പാർ, നല്ല പായസം, എന്തായിരുന്നു മറ്റേ പാലട പായസം, അത് തന്നെ. പിന്നെ ചോറ്, പിന്നെ ബീട്രൂട്ട് പച്ചടി, പിന്നെ അച്ചാർ ഞാൻ മാങ്ങാച്ചാർ ഞാൻ ഇട്ട കേട്ടോ. എന്നിട്ട് പപ്പടം. ഇത്രയൊക്കെ ഉള്ളായിരുന്നു. മെഴുക്കുരുട്ടി അങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല, സമയം ഇല്ലായിരുന്നു.
ആ, ഇനി ഞങ്ങൾക്ക് വിളമ്പി തരാൻ പോകുന്നത് എല്ലാം തിരിച്ചിടണ്ട, പിന്നെ ഇത് പേപ്പറല്ലേ എന്നാലും തിരിച്ചിട്. ഞങ്ങൾക്ക് ഇല കിട്ടിയില്ല. ഇവിടെ എല്ലാം കോലമായിട്ട് ഈ മണ്ടനെ ഞാൻ വിളമ്പാ, അത് പരിപ്പാ. അവിടെ ഇരുന്നോ.
അങ്ങനെ അവസാനം പരിപ്പെടുത്ത ആദ്യമേ കറിക്കകത്ത് വിളമ്പാൻ പോയ മനുഷ്യനെ അവിടെ കുത്തിയിരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ വിളമ്പി കൊടുത്തു. എന്ത് ചെയ്യാനാ, ഞാൻ തന്നെ ചെയ്തേ പറ്റും. എന്നിട്ട് നല്ല വീഡിയോ എടുക്കുന്നെന്നുള്ളതുകൊണ്ടാട്ടോ പപ്പടം പതുക്കെ പൊളിച്ച് പതുക്കെ ഇങ്ങനെ ഇളക്കി കഴിക്കുന്നത്. വീഡിയോ ഓഫാക്കിയപ്പോഴത്തേക്ക് പിന്നെ ശൈലിയൊക്കെ അങ്ങ് മാറി. ആ അലർച്ച കേട്ടത് ഞാൻ പറഞ്ഞില്ലേ വണ്ടിയിൽ നിന്ന് വീണെന്ന്, അവിടെ തന്നെ ഞാൻ കയറി പിടിച്ച് അതാണ് അലർച്ച കേട്ടത്. എന്നിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് പിന്നെ വന്ന് നടക്കാനൊക്കെ പോയി. വേറെ ഒന്നും ഇല്ലായിരുന്നു പ്രത്യേകിച്ച്. ഞങ്ങൾ പോയി നടക്കാനൊക്കെ നോർമലി നടക്കാൻ പോകുന്ന പോലെ നടക്കാനൊക്കെ പോയിട്ട് വന്ന് തിരിച്ച് വീട്ടിൽ വന്നു. ചെറിയ കുട്ടി വിഷയമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye, see you on my next video.